നമുക്കിന്നിവിടെ കൊച്ചി സ്റ്റൈൽ kakka fry ഉണ്ടാക്കിയാലോ? Hi everyone, welcome to Sannz Vlogs. ആദ്യം തന്നെ ഈ കക്ക നമുക്ക് വറുത്തെടുക്കാവേ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഇടുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇവ മൂന്നും കൂടി കക്കയിലേക്ക് ഇട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കക്കയിലേക്ക് ഈ പൊടികളൊക്കെ ഒന്ന് പിടിച്ച് വരാനായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വെക്കാവുന്നതാണ് ഇതുപോലെ. അപ്പോൾ നമുക്കിനി ഈ കക്ക ഒന്ന് വറുത്തെടുക്കാവേ. ഞാനപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് കക്ക ഒന്ന് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ ഇപ്പോൾ നമ്മുടെ കക്ക നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. എല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കക്ക ഒന്നും കൂടി നല്ല രീതിയിൽ ഒന്ന് വെന്ത് വരാനായിട്ടും ഞാനിപ്പോ ഒരു പാത്രം വെച്ച് മൂടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മുടെ കക്ക നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് കുറച്ച് കുരുമുളക് പൊടിയും പെരുംജീരകവുമാണ്. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് പെരുംജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ്. അങ്ങനെ അവസാനമായി ഞാൻ ഇപ്പോൾ നമ്മുടെ കക്കയിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ കക്കയിറച്ചി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching.